മനുഷ്യജീവൻ സംരക്ഷിക്കുന്നതിൽ സർക്കാർ സംവിധാനങ്ങൾ സമ്പൂർണ്ണ പരാജയമെന്നാരോപിച്ച് Catholic Bishops Conference of India Laity Council Secretary Chevalier Advocate VC. Sebastian. കഴിഞ്ഞ 9 വർഷക്കാലം തുടർച്ചയായി അധികാരത്തിലിരുന്നിട്ടും ഈ ജനകീയ പ്രശ്നത്തിന്മേൽ നടപടികൾ എടുക്കാത്തവർ ഇപ്പോൾ നടത്തുന്ന രാഷ്ട്രീയ നാടകം ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന കാപട്യം മാത്രമാണെന്നും വരാൻ പോകുന്ന പൊതു തെരഞ്ഞെടുപ്പുകൾക്ക് മുൻപുള്ള കുതന്ത്രമായി മാത്രമേ ഇതിനെ കാണാനാകൂ എന്നും വിമർശിച്ചു.
മനുഷ്യന്റെ ജീവനും സ്വത്തിനും വന്യജീവികളിൽ നിന്ന് സംരക്ഷണം നൽകുന്നതിൽ സർക്കാർ സംവിധാനങ്ങൾ സമ്പൂർണ്ണ പരാജയമാണെന്ന് Catholic Bishop Conference of India Laity Council Secretary Chevalier Advocate VC. Sebastian ആരോപിച്ചു. വന്യജീവികൾ മനുഷ്യജീവൻ എടുക്കുമ്പോൾ അടിയന്തര നടപടികളില്ലാതെ കേന്ദ്ര സർക്കാരിനെയും നിയമത്തെയും പഴിചാരി സംസ്ഥാന സർക്കാർ ഒളിച്ചോട്ടം നടത്തുന്നത് നിർഭാഗ്യകരമാണ്. കഴിഞ്ഞ 9 വർഷക്കാലം തുടർച്ചയായി അധികാരത്തിലിരുന്നിട്ടും ഈ ജനകീയ പ്രശ്നത്തിന്മേൽ നടപടികളെടുക്കാത്തവർ ഇപ്പോൾ നടത്തുന്ന രാഷ്ട്രീയ നാടകം ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന കാപട്യം മാത്രമാണെന്നും വരാൻ പോകുന്ന പൊതുതെരഞ്ഞെടുപ്പുകൾക്ക് മുമ്പുള്ള കുതന്ത്രമായി മാത്രമേ ഇതിനെ കാണാനാവൂ എന്നും സിബിസിഐ ലെയ്റ്റി കൗൺസിൽ വിമർശിച്ചു. മനുഷ്യജീവനും സ്വത്തിനും ഭീഷണിയാകുന്ന വന്യജീവികളെ കൊല്ലാനുള്ള വകുപ്പുകൾ നിലവിലുണ്ടെന്നിരിക്കെ നടപടികൾക്ക് ശ്രമിക്കാത്തതിന്റെ പിന്നിൽ ദുരൂഹതകളുണ്ട്. കാട്ടുപന്നിയെ കൊല്ലാൻ വകുപ്പില്ലെന്ന് പറഞ്ഞവർ ഇപ്പോഴെങ്ങനെ കൊല്ലാൻ ഉത്തരവിറക്കി? രാജ്യത്ത് തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾ നിർമ്മിക്കുന്ന നിയമങ്ങൾ വോട്ട് ചെയ്യുന്ന ജനങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടിയാണെന്നിരിക്കെ ജനങ്ങളെ വഞ്ചിക്കുന്ന ജനപ്രതിനിധികൾക്കെതിരെ തെരുവിൽ സമരം ചെയ്യേണ്ട സാഹചര്യമാണുള്ളതെന്നും പ്രസ്താവനയിൽ വ്യക്തമാക്കി. വന്യമൃഗങ്ങളെ ഇറക്കി മനുഷ്യനെ കുരുതി കൊടുത്തിട്ട് കുടിയിറക്കിയും റവന്യൂ ഭൂമി വനഭൂമിയാക്കി മാറ്റി രാജ്യാന്തര സാമ്പത്തിക ഏജൻസികളിൽ നിന്നും വീതം വാങ്ങി വനവൽക്കരണ പ്രക്രിയ നടത്തുകയുമാണ് സർക്കാർ ചെയ്യുന്നതെന്ന് തിരിച്ചറിയാനുള്ള ആർജവം ജനങ്ങൾക്കുണ്ട്. അധികാരത്തിലിരിക്കുമ്പോൾ നടപടികളെടുക്കാതെ സ്വന്തം കർഷക സംഘടനകളെ കൊണ്ട് സമരം ചെയ്യിപ്പിക്കുന്ന വിരോധാഭാസം വില പോവില്ല. വന്യജീവി ആക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവരുടെ കുടുംബാംഗങ്ങൾക്കുള്ള നഷ്ടപരിഹാരം പോലും അട്ടിമറിച്ചിരിക്കുന്ന ഭരണവീഴ്ച അന്വേഷിക്കണം. പിറന്നുവീണ മണ്ണിൽ നിലനിൽപ്പിനായി ജനങ്ങൾ നിയമം കയ്യിലെടുക്കുന്ന സാഹചര്യം ഭരണ സംവിധാനങ്ങൾ ബോധപൂർവം സൃഷ്ടിക്കുകയാണെന്നും ഇത് വലിയ അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തുമെന്നും VC. Sebastian ചൂണ്ടിക്കാട്ടി. Shekinah news, Kochi.